പ്രസിഡന്റ് പദവി ഒഴിയും മുമ്പ് ട്രംപിന് പണി കൊടുത്ത് joe biden. അമേരിക്ക നൽകിയ ദീർഘദൂര മിസൈലുകൾ റഷ്യയിലേക്ക് പ്രയോഗിക്കാൻ യുക്രൈന് ബൈഡൻ അനുമതി നൽകിയിരിക്കുകയാണ്. പ്രസിഡന്റ് പദവി ഒഴിയാൻ വെറും രണ്ട് മാസം ബാക്കിയുള്ളപ്പോഴാണ് ബൈഡന്റെ ഈ നിർണായക തീരുമാനം. അമേരിക്കയുടെ ഈ തീരുമാനം റഷ്യ യുക്രൈൻ യുദ്ധത്തെ ഏത് നിലയിൽ സ്വാധീനിക്കും? എല്ലാ യുദ്ധങ്ങളും അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞ ട്രംപ് ഇതിനെ എങ്ങനെ നേരിടും? റഷ്യക്കെതിരെ ആക്രമണം ശക്തമാക്കാൻ യുക്രൈൻ പദ്ധതിയിടുന്നുവെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് അമേരിക്കയുടെ നിർണായക അനുമതി കിട്ടിയിരിക്കുന്നത്. ദീർഘദൂര മിസൈൽ ഉപയോഗിച്ചുള്ള ആക്രമണത്തിന് ഇതുവരെയുണ്ടായിരുന്ന നിയന്ത്രണമാണ് അമേരിക്ക നീക്കിയത്. മുന്നൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള ATACMS മിസൈലുകൾ ഉപയോഗിക്കാനാണ് അമേരിക്കയുടെ അനുമതി. യുക്രൈനെതിരായ യുദ്ധമുഖത്ത് റഷ്യ ഉത്തര കൊറിയൻ സൈനികരെ കൂടി വിന്യസിച്ചതിന് പിന്നാലെയാണ് അമേരിക്കയുടെ ഈ നീക്കം എന്നതും ശ്രദ്ധേയമാണ്. അമേരിക്ക നൽകിയ ആയുധങ്ങൾ ഉപയോഗിച്ച് റഷ്യൻ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ അനുമതി നൽകണമെന്ന് യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ zelensky നിരവധി തവണ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും അമേരിക്ക അത് ചെവിക്കൊണ്ടിരുന്നില്ല. കുർസ്ക് മേഖലയിലാണ് യുക്രൈന് ഭീഷണിയായി റഷ്യയുടെ ഉത്തര കൊറിയൻ സൈനിക വിന്യാസമുള്ളത്. ഇവിടെ ഏകദേശം പതിനൊന്നായിരത്തിനടുത്ത് ഉത്തര കൊറിയൻ സൈനികർ ഉണ്ടെന്നാണ് വിലയിരുത്തൽ. അമേരിക്ക ദീർഘദൂര മിസൈലിന് അനുമതി നൽകിയതോടെ ബ്രിട്ടനും ഫ്രാൻസും അത് പിന്തുടരുമെന്നാണ് യുക്രൈന്റെ പ്രതീക്ഷ. എന്നാൽ ദീർഘദൂര മിസൈലുകൾക്ക് അനുമതി നൽകിയാലും യുദ്ധഗതിയിൽ വലിയ മാറ്റമൊന്നും ഉണ്ടാകില്ല എന്നാണ് ചില നിരീക്ഷകരുടെ പക്ഷം. ഇരുകൂട്ടരും സൈനിക ശക്തിയിൽ തുല്യ നിലയിലേക്ക് എത്തുന്ന സ്ഥിതി മാത്രമാകും ഉണ്ടാവുക. യുക്രൈൻ ഊർജ മേഖലകളെയും സാധാരണക്കാരെയും ലക്ഷ്യമിട്ട് റഷ്യ കഴിഞ്ഞ ദിവസം ആക്രമണം നടത്തിയിരുന്നു. നൂറ്റി ഇരുപത് മിസൈലുകളും തൊണ്ണൂറ് ഡ്രോണുകളും റഷ്യ ഉപയോഗിച്ചുവെന്നാണ് കണക്കുകൾ. ആക്രമണത്തിൽ എട്ട് പേർ കൊല്ലപ്പെട്ടുവെന്നും ഇരുപതിലധികം പേർക്ക് പരിക്കേറ്റെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇതോടെയാണ് അമേരിക്കയുടെ പുതിയ നീക്കം എന്നതും ശ്രദ്ധേയമാണ്. എന്നാൽ അനുമതിയെക്കുറിച്ച് ഇതുവരെ വൈറ്റ് ഹൗസ് പ്രതികരിച്ചിട്ടില്ല. ഇനി മിസൈലുകൾ സംസാരിക്കുമെന്നാണ് യുക്രൈൻ പ്രസിഡന്റ് zelensky യുടെ പ്രതികരണം. ബൈഡൻ പ്രസിഡന്റ് പദവിയിൽ നിന്ന് ഒഴിയാൻ രണ്ട് മാസം മാത്രമാണ് ബാക്കി. ജനുവരി ഇരുപതിന് ട്രംപ് പ്രസിഡന്റായി അധികാരമേൽക്കും. അവസാന മാസങ്ങളിൽ സുപ്രധാന നയത്തിൽ തന്നെ മാറ്റം വരുത്തി ബൈഡൻ എടുത്ത ഈ തീരുമാനം അതുകൊണ്ട് തന്നെ ട്രംപിനുള്ള പണിയാണ്. റഷ്യയുമായി, പ്രത്യേകിച്ച് പ്രസിഡന്റ് പുടിനുമായി അടുത്ത സൗഹൃദം പുലർത്തുന്ന നേതാവാണ് ട്രംപ്. ട്രംപ് വരുന്നതോടെ റഷ്യ യുക്രൈൻ യുദ്ധനയത്തിൽ സമൂല മാറ്റമുണ്ടാകുമെന്നായിരുന്നു സൂചന. അതിനു മുമ്പ് ബൈഡൻ എടുത്ത തീരുമാനം ട്രംപ് ടീമിനെ തീർച്ചയായും ചൊടിപ്പിക്കുന്നതാണ്. ബൈഡന്റെ നീക്കം റഷ്യ യുക്രൈൻ സംഘർഷ സാധ്യത കൂട്ടുന്നുവെന്നാണ് റഷ്യയുടെ പ്രതികരണം. വിഷയത്തിൽ അമേരിക്കയുടെ നേരിട്ടുള്ള ഇടപെടലാണ് ഇതെന്നും ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവിന്റെ പ്രതികരണത്തിൽ പറയുന്നു. എന്തായാലും പുതിയ തീരുമാനം അമേരിക്ക റഷ്യ ബന്ധത്തിൽ ദൂരവ്യാപക പ്രത്യാഘാതം ക്ഷണിച്ചു വരുത്തുന്നതാണ്. ഇതിൽ ട്രംപിന്റെ തീരുമാനം എന്താകും എന്നാണ് ഇനി അറിയേണ്ടത്.